നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിൻ്റെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ നാലാമത്തെ ഭാഗമാണിത്. ആദ്യത്തെ മൂന്ന് വീഡിയോകളിലും വളരെ ഡീറ്റെയിൽഡായിട്ട് എൻ ആർ ഐസ് ആവശ്യം അറിഞ്ഞിരിക്കേണ്ട ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഈ നാലാമത്തെ പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാക്സബിൾ ഇൻകം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണമോ എന്നതിനെക്കുറിച്ചാണ്. ഇൻകം ടാക്സിൻ്റെ നിയമം അനുസരിച്ചിട്ട് ഒരു വ്യക്തിക്ക് ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻകം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലോ, ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടാക്സബിൾ ഇൻകം മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതലോ ആണെങ്കിൽ മാത്രമാണ് ടാക്സ് റിട്ടേൺ നിർബന്ധമായിട്ടും ഫയൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ പല സാഹചര്യങ്ങളിലും നിങ്ങൾ ടാക്സബിൾ ഇൻകം ഇല്ലെങ്കിൽ തന്നെയും ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ട് ബാധ്യസ്ഥരായി വരും. ഇത് ഏതൊക്കെ സാഹചര്യങ്ങളാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. മറ്റൊരു കാര്യം കൂടി ഇവിടെ മെൻഷൻ ചെയ്യാനുള്ളത്, ഞാനിവിടെ ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന വ്യക്തിക്ക് രണ്ടര ലക്ഷം രൂപ മിനിമം എക്സംഷൻ ലിമിറ്റും ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് മൂന്ന് ലക്ഷം രൂപ ബേസിക് എക്സംഷൻ ലിമിറ്റും പറഞ്ഞിരുന്നു. ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് നമുക്ക് ടാക്സിൽ ഇളവ് നേടുന്നതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സെക്ഷൻ എയ്റ്റി സി അനുസരിച്ചിട്ട് നമുക്ക് കുറേ നിക്ഷേപങ്ങൾ നടത്തിയാൽ, ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തിയാൽ അതേപോലെയുള്ള നിക്ഷേപങ്ങൾ ഒന്നര ലക്ഷം രൂപയുടെ പരിധിയിൽ നമ്മുടെ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് കുറച്ച് കാണിക്കാം. ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുന്നത് നമ്മുടെ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് കുറച്ച് കാണിക്കാം. ഡൊണേഷൻ കൊടുത്താൽ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് കുറച്ച് കാണിക്കാം. ഹൗസിംഗ് ലോണിൻ്റെ റീപേയ്മെൻറ്റ്, ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റിലൂടെ തിരിച്ചടവ്, ഇങ്ങനെ ഒട്ടനവധി കൺസെഷൻസും ഡിഡക്ഷൻസും ഇൻകം ടാക്സ് ആക്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ബെനിഫിറ്റുകൾ ലഭിക്കണമെങ്കിൽ അദ്ദേഹം റിയലായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്താലാണ് ഈ ബെനിഫിറ്റുകൾ ലഭിക്കുകയുള്ളൂ. ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഇൻകം ആറ് ലക്ഷം രൂപയാണെന്ന് പ്രതീക്ഷിക്കുക. ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വരുന്ന ഒരു ലക്ഷം രൂപ, എക്സ്ട്രാ വരുന്ന ഒരു ലക്ഷം രൂപ ഇദ്ദേഹം ടാക്സ് സേവിങ് സ്കീമുകളിലും മറ്റും നിക്ഷേപം നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നില്ല. ഈ കേസിൽ ആ ടാക്സ് പെയർക്ക് ആ ഒരു ബെനിഫിറ്റ് ലഭിക്കണമെങ്കിൽ അദ്ദേഹം കറക്റ്റായിട്ട് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ഇൻകം കമ്പ്യൂട്ട് ചെയ്ത് അതിൽ അദ്ദേഹത്തിന് എലിജിബിൾ ആയിട്ടുള്ള ഡിഡക്ഷൻസ് എല്ലാം ചെയ്താൽ മാത്രമാണ് ഈ കൺസെഷൻ ലഭിക്കുകയുള്ളൂ. ഈ same clause section eighty seven എക്കും applicable ആണ്.
ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്നവർക്ക് പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപയും ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്നവർക്ക് ഇരുപത്തിയ്യായിരം രൂപയുടെയും ടാക്സ് റിബേറ്റ് ലഭിക്കുന്നുണ്ട്. അതായത് അവരുടെ ഇൻകം അഞ്ച് ലക്ഷത്തിനോ ഏഴ് ലക്ഷത്തിനോ താഴെയാണെങ്കിൽ അവർക്ക് ഈ ബെനിഫിറ്റ് ലഭിക്കണമെങ്കിൽ അവർ ടാക്സ് റിട്ടേൺ ഫയൽ തന്നെ ചെയ്യണം. ഇനി ഏതൊക്കെ സാഹചര്യത്തിലാണ് കമ്പൽസറി ആയിട്ട് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ നിങ്ങളുടെ ബാങ്കിൻ്റെ എസ് ബി അക്കൗണ്ടിൽ അൻപത് ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. അതേപോലെ കറണ്ട് അക്കൗണ്ടാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ ഒരു കോടി രൂപയിൽ കൂടുതലുള്ള ഡെപ്പോസിറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ടാക്സ് റിട്ടേൺ കമ്പൽസറി ആയിട്ട് ഫയൽ ചെയ്യണം. നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് നടത്തുന്ന ആളാണ്, നിങ്ങളുടെ ആനുവൽ ടേൺ ഓവർ അറുപത് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. നിങ്ങളുടെ പ്രൊഫഷണൽ ഇൻകം, അതായത് നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, അഡ്വക്കേറ്റ് ആണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രൊഫഷൻ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ഇൻകം കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. കഴിഞ്ഞ വർഷം നിങ്ങൾ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ ടി ഡി എസിൻ്റെ ഇനത്തിലോ അല്ലെങ്കിൽ ടി സി എസിൻ്റെ ഇനത്തിലോ ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ ടാക്സ് ഡിഡക്ഷൻ നിങ്ങളുടെ ഏതെങ്കിലും ഇൻകത്തിൽ നിന്ന് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. T D S tax deducted at source, T C S tax collected at source. സാധാരണയായിട്ട് നമ്മൾ പത്ത് ലക്ഷം രൂപയിൽ മേലിലുള്ള ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ, അതായത് ലക്ഷറി കാറുകളോ ജുവലറികളോ മറ്റുമൊക്കെ വാങ്ങുമ്പോൾ ഈ കടക്കാർ അല്ലെങ്കിൽ ഈ വെൻഡർ സാധാരണയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പെർസെൻറ്റ് ടാക്സ് വാങ്ങാറുണ്ട്. ഇതാണ് ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ്. ഈ ടി ഡി എസും ടി സി എസും നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് തിരിച്ചു വാങ്ങാം. കൂടാതെ തന്നെ നിങ്ങൾ റെസിഡൻറ്റ് ഇന്ത്യൻ ആണ്, നിങ്ങൾക്ക് ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇൻകം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചിലപ്പോൾ പ്രോപ്പർട്ടികൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവാം, പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വരുമാനം ലഭിക്കുന്നുണ്ടെങ്കിലും ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. പ്രീവിയസ് ഇയറിൽ നിങ്ങൾ ഏതെങ്കിലും ഫോറിൻ ട്രിപ്പ് നടത്തിയിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ട് ബാധ്യസ്ഥരാണ്. ഇൻകം ടാക്സിൻ്റെ section one ninety four P അനുസരിച്ചിട്ട് എഴുപത്തഞ്ച് വയസ്സിന് മേളിൽ പ്രായമുള്ള സീനിയർ സിറ്റിസൺസിന് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ ചില കണ്ടീഷൻസൊക്കെ പറയുന്നത് ഈ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺസ് റെസിഡൻറ്റ് ഇന്ത്യൻ ആയിരിക്കണം, അവരുടെ ടാക്സ് സ്റ്റാറ്റസ് റെസിഡൻറ്റ് ഇന്ത്യൻ ആയിരിക്കണം. അവർക്ക് കിട്ടുന്ന ഇൻകം പെൻഷനോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻകമോ ആയിരിക്കണം. ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് ഇൻകമോ അല്ലെങ്കിൽ അവരുടെ പെൻഷൻ ഇൻകമോ ആയിരിക്കണം. ഈ ഇൻട്രസ്റ്റും പെൻഷനും ക്രെഡിറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് സ്പെസിഫൈ ചെയ്തിട്ടുള്ള ബാങ്കുകളിലായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ പെൻഷനും ഇൻട്രസ്റ്റും അവർ ഏത് ബാങ്ക് മുഖാന്തരമാണോ അവർക്ക് ലഭിക്കുന്നത് ആ ബാങ്കിൽ അവർ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിക്ലറേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പലപ്പോഴും നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസ് ചെയ്യുന്ന തെറ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവരുടെ വിദേശ രാജ്യത്ത് അവർ ജോലി ചെയ്ത് ഏൺ ചെയ്യുന്ന സാലറിയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇൻകങ്ങൾ സാധാരണയായിട്ട് ഇന്ത്യയിലേക്ക് അവർ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് പലപ്പോഴും അയക്കാറുണ്ട്, എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് അയക്കാറുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോഴും പല എൻ ആർ ഐസും സാധാരണ എസ് ബി അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ഫെമ റൂൾ അനുസരിച്ചിട്ട് നോൺ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ എസ് ബി അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി ഇല്ല. അത് ഫെമ റൂളിന് വയലേഷനാണ്. ഇപ്പോഴും പല നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസും അവരെ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത് എസ് ബി അക്കൗണ്ടിലേക്ക്. അതുമല്ല എങ്കിൽ ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങളിലൂടെ ഹവാല വഴിയും പണം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന പണം വെച്ചിട്ട് നിങ്ങളിവിടെ ഏതെങ്കിലും തരത്തിലുള്ള അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ സ്ഥലങ്ങൾ വാങ്ങുന്നുണ്ടാവാം, അവിടെ വലിയ ലക്ഷറി ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ കെട്ടുന്നുണ്ടാവാം, ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ വീട് വെക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടാവാം, കൊമേഴ്ഷ്യലായിട്ടുള്ള പ്രോപ്പർട്ടികൾ വാങ്ങിയിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ നടത്തുന്ന അല്ലെങ്കിൽ ഈ നടത്തുന്ന ട്രാൻസാക്ഷന് ബേസിക്കായിട്ട് അതിൻ്റെ സോഴ്സ് നിങ്ങൾ കാണിക്കാനുണ്ട്. നിങ്ങൾ വിദേശത്ത് നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന പണം അൺഓതറൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്, അല്ല എങ്കിൽ നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലാണ് നിങ്ങൾ ഈ പണം ഇന്ത്യയിൽ എത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇൻകം ടാക്സ് അതോറിറ്റീസിനോട് ആൻസർ പറയേണ്ടതായിട്ട് വരും. നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വെൽത്തിന് സമാനമായിട്ടുള്ള ഒരു സോഴ്സ് നിങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പലപ്പോഴും അവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, അവർ വിദേശ രാജ്യത്ത് ഏൺ ചെയ്യുന്ന സാലറിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൻകമോ അവരുടെ റിലേറ്റീവ്സിൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇത് സാധാരണയായിട്ട് നടക്കുന്നത് അവരുടെ സ്പൗസിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് സാധാരണയായിട്ട് ചെയ്യുക. അപ്പോൾ അവർ നോർമലായിട്ട് എസ് ബി അക്കൗണ്ടായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അവരുടെ സ്പൗസിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്ത് അവിടെ നിന്ന് നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, മ്യൂച്വൽ ഫണ്ടിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഷെയർ ട്രേഡ് ചെയ്യുന്നതിനുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഇതിനെല്ലാം കെ വൈ സി ഫോർമാലിറ്റീസ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഫോർമാലിറ്റീസാണ്. അവരുടെ പ്രസൻസ് ആവശ്യമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അവർ ചെയ്യുന്നത് ഈ പണം അവരുടെ സ്പൗസിൻ്റെ പേരിൽ, വൈഫിൻ്റെ പേരിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ നിന്ന് നിക്ഷേപം നടത്തുകയാണ് ചെയ്യുക. ശരിക്കും ഗിഫ്റ്റായിട്ടാണ് ഈ പണം നിങ്ങളുടെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ന് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൻ്റെ പേരിൽ, അതായത് വൈഫിൻ്റെ പേരിലോ ഹസ്ബൻഡിൻ്റെ പേരിലോ കുട്ടികളുടെ പേരിലോ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ ബ്രദേഴ്സിൻ്റെ പേരിലോ സിസ്റ്റേഴ്സിൻ്റെ പേരിലോ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ടിന് ഗിഫ്റ്റായിട്ട് സാധാരണയായിട്ട് കണക്കാക്കാറില്ല. ഗിഫ്റ്റാണെങ്കിൽ തന്നെയും അത് ടാക്സബിൾ ലിമിറ്റിൽ വരാറില്ല.
ഇവർ ഈ നിക്ഷേപങ്ങൾ നടത്തി അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകം ഇൻട്രസ്റ്റ് ആകാം, ക്യാപിറ്റൽ ഗെയിൻ ആകാം. ഇതിന് ആര് ടാക്സ് കൊടുക്കണമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നുണ്ട്. ബേസിക്കായിട്ടും നിങ്ങൾ ഈ പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന ഒരു കൺസിഡറേഷൻ്റെ ബേസിസിലല്ല, അത് ഗിഫ്റ്റ് പോലെയാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഇൻകം ടാക്സിൻ്റെ റൂള് ക്ലബിംഗ് എന്ന് പറയുന്ന പ്രൊവിഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ വൈഫിൻ്റെ പേരിൽ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന എമൗണ്ടിൽ നിന്ന് ജനറേറ്റ് ചെയ്തിരിക്കുന്ന ഇൻകം, ക്യാപിറ്റൽ ഗെയിൻ, അത് നിങ്ങളുടെ ഇൻകമായിട്ട് കൺസിഡർ ചെയ്ത് നിങ്ങളതിന് ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരു എൻ ആർ ഐസിനെ സംബന്ധിച്ചിടത്തോളം അവർ അറിഞ്ഞിരിക്കേണ്ട ഇനി ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയുടെ ഡ്യൂറേഷനും നീണ്ടുപോകുന്നത് കാരണം ഈ വീഡിയോയും ഇവിടെ നിർത്തുകയാണ്. എൻ ആർ ഐസിൻ്റെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ നാലാമത്തതും അവസാനത്തെയും പാർട്ടാണിത്. ഇതൊരു ടാക്സ് അഡ്വൈസായിട്ട് ആരും കൺസിഡർ ചെയ്യരുത്. ഇതൊരു ജനറൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിനും അതോടൊപ്പം ഒരു എഡ്യൂക്കേഷൻ പർപ്പസിനും വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടാക്സ് കൺസൾട്ടൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ ഹെൽപ്പ് എടുക്കേണ്ടത് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.